ഹായ് ഹലോ എല്ലാവർക്കും പത്തരമാറ്റ് സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ നവ്യയുടെ അടുത്ത് വന്നിട്ട് നമ്മുടെ ജലജ സ്വർണം ഇരിക്കുന്ന ആ ഒരു സംഭവം പിടിച്ച് മേടിക്കുകയാണ്. അതിനുശേഷം പറയാണ്, ഈ സ്വർണം നിൻ്റെ കയ്യിൽ വെച്ചിരിക്കണ്ട, നീ ഇത് വെച്ചിരുന്നാലുണ്ടല്ലോ നിൻ്റെ അനിയത്തിയുടെ സ്വഭാവം നിനക്കും ചിലപ്പോൾ ചെയ്യണമെന്ന് തോന്നും. നീ നിൻ്റെ വീട്ടുകാർക്കേ നമ്മൾ ആരും അറിയാതെ ഇത് എടുത്ത് കൊടുത്തെന്നിരിക്കും, അതുകൊണ്ട് ഇത് എൻ്റെ കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ജലജ വാങ്ങിച്ച് വെക്കുകയാണ്. അപ്പോൾ നവ്യയ്ക്ക് ഇങ്ങനെ നവ്യ ഇങ്ങനെ ജലജ പോയി കഴിയുമ്പോഴത്തേക്ക് ആലോചിക്കുകയാണ്, ഡോക്ടർ എഴുതി കൊടുത്ത ആ തുണ്ടുണ്ടല്ലോ, ഡോക്ടറെ കാണിക്കുന്ന ആ ഒരു പേപ്പർ, അത് അവിടെ വെച്ചിരിക്കുന്ന സ്ഥലത്തിരിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ആരെങ്കിലും കണ്ടാലോ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് അലമാര തുറന്നിട്ട് ആ ഡോക്ടർ കാണിക്കുന്ന ചീട്ടെടുക്കുകയാണ്. എടുക്കുന്ന സമയത്തിന് നവ്യ ആലോചിക്കുകയാണ്, ഇവിടെ അല്ലായിരുന്നല്ലോ ഞാൻ വെച്ചിരിക്കുന്നത്, ഇതിപ്പോൾ എന്താ സ്ഥാനം മാറിയിരിക്കാൻ കാരണം എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ആ തുണ്ടിങ്ങനെ തുണ്ടിങ്ങനെ എടുക്കുകയാണ്. എടുത്തതിന് ശേഷം നവ്യ അത് കീറി അങ്ങ് കളയുകയാണ്. ഇനി ഇതിവിടെ വെച്ചിരുന്നാൽ ശരിയാവില്ല എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കീറി അങ്ങ് കളയുകയാണ്. അതേസമയം ഉണ്ടല്ലോ നമ്മുടെ നയന ഇങ്ങനെ ഇരുന്നിട്ട് ആലോചിച്ച് വിഷമിച്ചിരിക്കുകയാണ്. നയനയുടെ മുറിയിലാണ് പുള്ളിക്കാരത്തി ഇങ്ങനെ ഇരുന്ന് ആലോചിച്ച് വിഷമിക്കുകയാണ്. ചേച്ചി ഇതെന്താ കാണിക്കുന്നത്, ദേ നാളെയാണെങ്കിൽ വളക്കാപ്പ് ചടങ്ങ് നടക്കുകയാണ്, ചേച്ചിക്കാണെങ്കിൽ ഒരു കുലുക്കവും ഇല്ല, ഇത് ഒടുവിൽ എനിക്ക് തന്നെ പാരയാവുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. ചേച്ചിക്ക് ഇതിലൊന്നും ഒരു കുറ്റബോധം തോന്നുന്നില്ല. എൻ്റെ അമ്മയാണെങ്കിൽ നല്ല വിഷമ സന്തോഷത്തിലുമാണ്, ഈ കുടുംബത്തിലുള്ള എല്ലാവരും സന്തോഷത്തിലാണ്. ഇതൊക്കെ ഇനി എപ്പോഴെങ്കിലും ഇവിടെ ഉള്ളവരൊക്കെ അറിയുമ്പോൾ എന്താവോ എന്തോ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ കനക അങ്ങോട്ടേക്ക് വരികയാണ്. കനക മകളോട് കാര്യം തിരക്കുകയാണ്, എൻ്റെ മോളെ നിൻ്റെ മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നയന പറയുകയാണ്, അമ്മേ എനിക്ക് നല്ലൊരു വിഷമമുണ്ട്, എൻ്റെ ഹൃദയം കീറി മുറിക്കുന്നത് പോലുള്ള ഒരു സങ്കടമുണ്ട് എനിക്ക്, ഞാൻ ഒരു തെറ്റ് ചെയ്തു എന്നിങ്ങനെ പറയുകയാണ്. അയ്യോ എൻ്റെ മോളങ്ങനെ തെറ്റൊന്നും ചെയ്യുന്നതല്ലല്ലോ, എന്താണ് എന്നും പറഞ്ഞിട്ട് കനകം കാര്യം തിരക്കുകയാണ്. അപ്പോൾ അപ്പോഴത്തേക്കിനും അപ്പോഴത്തേക്കും നമ്മുടെ നയന ആലോചിക്കുകയാണ്, വേണ്ട ഇപ്പം ഇത് അമ്മയോട് പറയണ്ട, അമ്മയോട് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഇവിടെ ഭദ്രകാളി തുള്ളും, എന്നിട്ട് എല്ലാവരും കേൾക്കെ ചേച്ചിയോട് ഉച്ചത്തിൽ വഴക്കുണ്ടാക്കും, ചേച്ചിയെ ചിലപ്പോൾ തല്ലി കൊന്നെന്നിരിക്കും, അതുകൊണ്ട് ഇവിടെ വച്ചിട്ട് ഒരു സീൻ ഉണ്ടാക്കണ്ട, എന്തായാലും വളക്കാപ്പ് കഴിഞ്ഞ് ചേച്ചി വീട്ടിലേക്ക് വരുമല്ലോ, അപ്പോൾ ആ സമയത്ത് അമ്മയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാം എന്നിങ്ങനെ മനസ്സിൽ വെച്ചിട്ട് ഒന്നും മിണ്ടാണ്ടങ്ങ് ഇരിക്കുകയാണ്. അപ്പോൾ കനകയ്ക്ക് ടെൻഷൻ ആവുകയാണ്. കനക ചോദിക്കുകയാണ്, മോളെ എന്താണെങ്കിലും നീ എന്നോട് തുറന്ന് പറയ്, ഞാൻ നിൻ്റെ അമ്മയല്ലേ ചോദിക്കുന്നത്. ഒന്നുമില്ല അമ്മേ, ഒന്നുമില്ല അമ്മേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ കനക പറയുകയാണ്, അല്ല എൻ്റെ മോക്ക് എന്നോട് എന്തോ സംസാരിക്കാനുണ്ട്, എന്താ മോൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവാൻ എന്തെങ്കിലും തടസ്സമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നയന പറയുകയാണ്, ഏയ് ഇല്ല, അങ്ങനൊന്നുമല്ല, ആ മോളും ആദർശും ഇപ്പോൾ ഒരു സ്ഥലത്തല്ലേ കിടക്കുന്നത് എന്നൊക്കെയുള്ള കുറേ ചോദ്യങ്ങളൊക്കെ ചോദിക്കുകയാണ് നമ്മുടെ കനക. അപ്പോൾ അങ്ങനെയൊന്നുമല്ല എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ മറുപടി കൊടുക്കുകയാണ്. എന്നാൽ പിന്നെ മോൾ എന്താ എന്നോടൊന്നും പറയാത്തത്? ഞാൻ പറയും അമ്മേ, ഞാൻ എല്ലാം അമ്മയോട് പറയാം, പക്ഷേ ഇപ്പോഴല്ല, വളക്കാപ്പ് കഴിഞ്ഞ് ചേച്ചി വീട്ടിൽ വന്നതിന് ശേഷം കുറേ കാര്യങ്ങൾ ഞാൻ അമ്മയോട് പറയും. തീർ അതിനു മുമ്പായിട്ട് അമ്മ എന്നോടൊന്നും ചോദിക്കരുത്. അപ്പോൾ കനക പറയണ, മോളെ എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിൽ ഇങ്ങനെ മനസ്സിലിട്ട് പെരുക്കി നടന്ന് എന്തെങ്കിലും വരുത്താതെ ആരോടെങ്കിലുമൊക്കെ തുറന്നു പറയണം എന്നിങ്ങനെ പറയുകയാണ്. അമ്മ ഇപ്പം എന്നോടൊന്നും ചോദിക്കണ്ട, ഞാൻ അമ്മയോട് പറയാം എന്നിങ്ങനെ നയന കനകയ്ക്ക് ഇങ്ങനെ ഉറപ്പ് കൊടുക്കുകയാണ്. അതേസമയം ഉണ്ടല്ലോ നമ്മുടെ കനക നമ്മുടെ നയനയുടെ കയ്യിൽ ഒരു ചെപ്പെടുത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, മോളെ ഇതിന് ഇത് കണ്ടോ, അച്ഛൻ വാങ്ങിച്ചുകൊണ്ട് തന്നതാണ്, രണ്ട് ഗ്രാമേ ഉള്ളൂ, തോനെയൊന്നുമില്ല, രണ്ട് ഗ്രാമിൻ്റെ ഒരു കമ്മലാണ് ഇത്. പക്ഷേ എനിക്ക് കൊടുക്കാനാണെങ്കിൽ എനിക്കൊരു സങ്കടം മോളെ, ഇത്രയും കുറഞ്ഞ അളവിലുള്ള സ്വർണം, ഇത്രയും കുഞ്ഞു കമ്മൽ ഞാൻ എങ്ങനെ കൊണ്ട് കൊടുക്കുന്നത്? അവൾക്കാണെങ്കിൽ അത് ഇഷ്ടപ്പെടത്തുമില്ല. ഒരു കാര്യം ചെയ്യ്, മോള് തന്നെ ഇതങ്ങ് കൊടുക്ക് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അപ്പോൾ നയന പറയുകയാണ്, വേണ്ടമ്മേ, അമ്മ തന്നെ കൊടുക്ക്, അതാ അതിൻ്റെ ശരി. പിന്നെ സ്വർണത്തിൻ്റെ അളവിലും തൂക്കത്തിലൊന്നും അല്ല അമ്മേ കാര്യം, അമ്മയുടെ അച്ഛൻ്റെ സ്നേഹമുണ്ടല്ലോ, അതാണ് എല്ലാത്തിലും വലുത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ കനക പറയുകയാണ്, ആ എൻ്റെ മോൾക്ക് ഇങ്ങനെ ഒരു വിശേഷം ഉണ്ടാവുന്ന സമയത്ത് ഞങ്ങൾ ഇത് ഒരുപാട് സ്വർണം തരാൻ ശ്രമിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ്. അങ്ങനെ നമ്മുടെ നയന നല്ല സങ്കടത്തിലാണ്. അതൊക്കെ കേൾക്കുമ്പോഴും നമ്മുടെ നയനയ്ക്കൊരു തെളിച്ചമില്ല. അങ്ങനെ പിന്നീടാണെങ്കിൽ നമ്മുടെ ആദർശാണ്. ആദർശ് ഇങ്ങനെ അല്ല അവിടെ ഇങ്ങനെ ഒരു കവറൊക്കെ എടുത്ത് ഇങ്ങനെ തപ്പി പിടിക്കുകയാണ്. എന്നിട്ട് ആ തപ്പി ആ തപ്പി പിടിച്ച കവറിൽ ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് ചിന്തിക്കുകയാണ്, അമ്മ എനിക്ക് വാങ്ങിച്ച് തന്ന ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന ഡ്രസ്സാണ് ഞാൻ നയനയ്ക്ക് വാങ്ങിയത്. ഇനി അവളെനിക്ക് മുമ്പേ ഡ്രസ്സ് വാങ്ങിച്ചു തന്നിട്ട് ഞാനതിടാതെ അമ്മ വാങ്ങിച്ചു തന്നത് ഇട്ട് കഴിഞ്ഞാൽ അവൾ പ്രശ്നം ഉണ്ടാക്കുമോ എന്തോ. എന്നാൽ അവൾ വാങ്ങിച്ചു തന്നത് ഞാനിടാതെ അമ്മ വാങ്ങിച്ചു തന്നത് ഇട്ടില്ലെങ്കിൽ അമ്മയും പ്രശ്നം ഉണ്ടാക്കും. ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നേ? എന്നിട്ട് ആദർശ് അമ്മ വാങ്ങിച്ചു തന്ന ആ ഒരു ഷർട്ടിന് മാച്ച് ചെയ്യുന്നൊരു സാരിയൊക്കെ നയനയ്ക്ക് വാങ്ങിച്ചു. നയന അറിയാതെ നയനയുടെ അലമാരിയിൽ വെക്കുകയാണ്. അപ്പോഴത്തേക്കിനും നയന കുളിച്ചിട്ട് വരികയാണ്. കുളിച്ചിട്ട് വരുമ്പോൾ നൈസിന് ആദർശ് പോയങ്ങ് കിടക്കുകയാണ്. അപ്പോൾ നയന ചോദിക്കുന്നു, എന്താ കിടക്കുന്നത്, ചായയോ മറ്റോ വേണോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ആദർശ് പറയണേ, ഏയ് എനിക്കൊന്നും വേണ്ട എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നയന അലമാരി തുറന്നിട്ട് ഓരോ സാരികളായിട്ടിങ്ങനെ എടുത്ത് നോക്കുകയാണ് മാച്ച് ചെയ്യുന്നതിടാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കിനും നോക്കുമ്പോഴത്തേക്ക് അതിനകത്തുനിന്ന് ഒരു ചുമന്ന സാരി കിട്ടുകയാണ്. അപ്പോൾ നയന ആലോചിക്കുകയാണ്, ഇതെൻ്റെ സാരിയല്ലല്ലോ, ഞാൻ ഇങ്ങനെ ഒരു സാരി വാങ്ങിച്ചിട്ടേ ഇല്ലല്ലോ എന്നിങ്ങനെ വിചാരിക്കുകയാണ്. അതിനുശേഷം ആദർശിനോട് ചെന്നിട്ട് സാരിയെപ്പറ്റി തിരക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, ഇത് നിൻ്റെ സാരിയാണ്, അല്ലാതെ പിന്നെ ആരെ സാരിയാണ് നിൻ്റെ അലമാരയിൽ വരേണ്ടത്?
അപ്പോൾ നയന പറയാണ്, അല്ല ഇത് ആദർശേട്ടൻ വാങ്ങിച്ചിട്ട് വച്ചതാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുകയാണ് അല്ല എന്ന് പറയുകയാണ്. അപ്പോൾ നയന പറയുകയാണ്, ആണ്, ഇതിനകത്ത് ഒരു പുതുമയുള്ള മണമുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, അമ്മയ്ക്ക് ഇതുപോലെ അമ്മ വാങ്ങിച്ചു തന്ന ഷർട്ടിന് മാച്ച് ചെയ്യുന്ന സാരി ഞാൻ വാങ്ങിയതാണ്, നിനക്ക് വിഷമാവുമെന്ന് കരുതിയിട്ടാണ് ഞാനിങ്ങനെ ഒന്നും പറയാതെ കൊണ്ട് വച്ചത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നയന പറയുകയാണ്, എനിക്കറിയാം ആദർശേട്ടൻ്റെ വിഷമം എനിക്ക് മനസ്സിലാവും, അതിട്ടില്ലെങ്കിൽ അമ്മയ്ക്ക് ദേഷ്യം വരുമെന്ന് എനിക്കറിയാം. ആദർശേട്ടൻ ഒരു കാര്യം ചെയ്യ്, ആദർശേട്ടൻ ആ ഷർട്ട് തന്നെ ഇട്ടോ, അമ്മ വാങ്ങിച്ചു തന്ന ഷർട്ട് തന്നെ ഇട്ടോ, ഞാൻ വാങ്ങിച്ചു തന്ന ഷർട്ട് ഇപ്പോൾ ഇടാൻ നിൽക്കണ്ട, ഞാൻ ആദർശേട്ടൻ വാങ്ങിച്ചു തന്ന ഈ ചുമന്ന സാരി തന്നെ ചുമന്ന സാരി തന്നെ ഉടുത്തോളാം എന്നിങ്ങനെ നയന പറയുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ ആദർശിന് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അതേസമയത്ത് ജ ജലജയും അഭിയും കൂടി ഇങ്ങനെ ആകെ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അതായത് പി ഇന്നത്തെ ദിവസം വളക്കാപ്പൊക്കെ നടന്നിട്ട് നവ്യ പോവും, പോയി കഴിയുമ്പോഴത്തേക്ക് അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, അബോർഷൻ ചെയ്യാനൊന്നും പറ്റില്ലല്ലോ, ആ ഒരു കാര്യത്തിലാണ്. പക്ഷേ ജലജ നന്നായിട്ട് അഭിയെ കുറ്റം പറയുകയാണ്. ഓരോരോ കാര്യങ്ങളൊക്കെ ഞാൻ നിന്നെ ഏൽപ്പിച്ചിട്ട് ഏൽപ്പിച്ചത് കാരണമാണ് ഒന്നും നടക്കാതിരുന്നത്, എല്ലാം ഞാൻ തന്നെ മുൻകൈയിട്ട് നടന്നിരുന്നെങ്കിൽ എല്ലാം മംഗളമായിട്ട് വന്നേനെ, ഇവളുമാരെ രണ്ടെണ്ണത്തിനെയും ചവിട്ടി പുറത്താക്കാൻ പറ്റുകയും ചെയ്തേനെ, ഇതിപ്പോൾ ഒന്നിനും പറ്റാത്തൊരവസ്ഥയിലായിപ്പോയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തുകയാണ്. എന്നിട്ട് ജലജ പറയുകയാണ്, എന്തായാലും എന്തായാലും ഇവളെ ഇനി ഈ കുടുംബത്തിൽ വെച്ചുകൊണ്ടിരിക്കുന്നതിനെ പറ്റി എനിക്ക് ചിന്തിക്കാനേ പറ്റുന്നില്ല. അപ്പോൾ അഭി പറയണേ, എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ ഒന്ന് പെട്ടെന്ന് ചെയ്യമ്മേ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ വളക്കാപ്പ് കഴിഞ്ഞ് അങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ജലജ മകനെ വഴക്ക് പറയുകയാണ്, നീ കൂടുതലൊന്നും പറയണ്ട, നിന്നെ ഏൽപ്പിച്ച നേരത്തിന് എനിക്കൊന്നും ചെയ്യാൻ തോന്നാഞ്ഞതാ ഏറ്റവും വലിയ തെറ്റായിപ്പോയത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ്. അതേസമയം നമ്മുടെ നയന കുളിച്ച് വന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. നമ്മുടെ ആദർശ് കൊണ്ടുവച്ച ആ ചുമന്ന സാരി തന്നെ ഉടുത്തിരിക്കുകയാണ്. അപ്പോൾ ഡ്രസ്സ് മാറുന്ന സമയത്തിന് നയന പറയുകയാണ്, ആദർശേട്ടാ എനിക്ക് ഡ്രസ്സ് മാറണം. ആദർശേട്ടൻ പുറത്തേക്ക് ഇറങ്ങാൻ പറയുകയാണ്. അങ്ങനെ ആദർശ് മുറിക്ക് പുറത്തിറങ്ങുകയാണ്. അങ്ങനെ ആദർശ് പുറത്ത് നിൽക്കുമ്പോൾ കനക അങ്ങോട്ടേക്ക് വരികയാണ്. കനക ചോദിക്കണം, മോനെന്താ ഇവിടെ നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടെ നയന ഡ്രസ്സ് മാറുകയാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ചോദിക്കുകയാണ്, ഭാര്യ ഡ്രസ്സ് മാറുന്നതിന് നീ എന്തിനാ മോനെ പുറത്തിറങ്ങി നിൽക്കുന്നത്, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് മാ എന്നിട്ട് പതിവ് കാര്യങ്ങൾ തന്നെ കനക പറയുകയാണ്, കുഞ്ഞുങ്ങളൊക്കെ ഉടനെ വേണം അന്ന് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് നമ്മുടെ നയന ഡ്രസ്സൊക്കെ മാറി നല്ല സുന്ദരിയായിട്ട് ചുമന്ന സാരിയൊക്കെ ഉടുത്ത് വരികയാണ്. ഇത് കാണുമ്പോഴത്തേക്ക് ആഹാ മോളിന്ന് പതിവിനേക്കാൾ കൂടുതൽ സുന്ദരിയായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുകയാണ് കനക. അപ്പോൾ അപ്പോൾ നയന പറയുകയാണ്, അമ്മ ഇത് ആദർശേട്ടൻ എനിക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന സാരിയാണ് എന്ന് പറയുമ്പോൾ കനകയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കനക പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ മോനും മോളും കൂടി ഒന്ന് ഒട്ടിപ്പിടിച്ച് നിന്നേ, ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആദർശ് മനസ്സിൽ വിചാരിക്കുകയാണ്, ഓ ഇവർക്കിത് എന്തിൻ്റെ കേടാ എന്നിങ്ങനെ ആദർശ് മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്തു. ഫോട്ടോ എടുത്ത് കഴിയുമ്പോഴത്തേക്ക് കനക പറയുകയാണ്, ഇനി നമുക്ക് മൂന്ന് പേർക്ക് നിന്ന് ഒരു സെൽഫി എടുക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ മൂന്ന് പേരും കൂടി ചേർന്ന് നിന്ന് നന്നായിട്ട് ഹാപ്പി ആയിട്ടൊരു സെൽഫിയൊക്കെ എടുക്കുകയാണ്. അതിന് ശേഷമാണെങ്കിൽ അഭിയും അഭിയും നമ്മുടെ ജലജയും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫംഗ്ഷൻ ഇടാനുള്ള അടിപൊളി ഡ്രസ്സിലൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ അവർക്ക് വീണ്ടും ടെൻഷൻ തന്നെയാണ് നവ്യയുടെ കാര്യത്തിൽ. നവ്യ നവ്യയെ എങ്ങനെ ഇതൊക്കെ ചെയ്യാം, നവ്യയ്ക്ക് എന്താ ഈ അബോർട്ട് ചെയ്യാനുള്ള മരുന്ന് കഴിച്ചിട്ട് ഒന്നും സംഭവിക്കാഞ്ഞത്, അതേക്കുറിച്ചൊക്കെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് നമ്മുടെ ഗോവിന്ദനും അതുപോലെ തന്നെ നമ്മുടെ നന്ദുവും വരുന്നത്. അപ്പോൾ ഇവരുടെ കയ്യിൽ കനത്തത് കാണത്തക്കതായിട്ടൊന്നുമില്ല, രണ്ട് മൂന്ന് ചെറിയ സഞ്ചികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കാണുമ്പോഴത്തേക്ക് ചോദിക്കുകയാണ്, എന്താ കൊണ്ടുവന്നത്? കുറച്ച് വരുന്ന വഴിക്ക് കണ്ട ലോക്കൽ കടകളിൽ നിന്ന് കിട്ടിയ പലഹാരവും മേടിച്ചുകൊണ്ട് വന്നിരിക്കുകയായിരിക്കും. എടോ തനിക്ക് നാണമില്ലേടോ, മകളുടെ വിവാഹമോ നീയൊക്കെ ചുളുവിലങ്ങ് നടത്തി, ഇപ്പോൾ വളക്കാപ്പ് ചടങ്ങിന് കുറച്ച് സ്വർണമെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരാതെ കണ്ട പലഹാരവും വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ അധിക്ഷേപം പറയുകയാണ് നമ്മുടെ ജലജ. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നന്ദുവിന് വിഷമാവുകയാണ്. അപ്പോൾ നന്ദു പറയുകയാണ്, ഇത് ഞങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്, അല്ലാതെ ഒരു കടയിൽ നിന്ന് വാങ്ങിച്ച പലഹാരമല്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കിനും അപ്പോഴത്തേക്കിനും നമ്മുടെ കനക അങ്ങോട്ടേക്ക് വരികയാണ്. കനക ഗോവിന്ദേട്ടാ എന്നും പറഞ്ഞിട്ട് വരികയാണ്. അപ്പോഴത്തേക്ക് വീണ്ടും ഗോവിന്ദനെ കുറ്റം പറയുകയാണ് ജലജ. ഓ, നാണം ഇല്ലല്ലോ, നാണം ഇല്ലല്ലേടോ, എവിടെയെങ്കിലും വരാനൊരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ വലിഞ്ഞു കയറി വന്നോളും, കുറച്ച് സ്വർണ്ണമെങ്കിലും തനിക്ക് കൊണ്ടുവന്നൂടേടോ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് അത് കേൾക്കുമ്പോഴത്തേക്ക് കനക പറയുകയാണ്, ഗോവിന്ദേട്ട അതൊന്നും കാര്യമാക്കണ്ട എന്നിങ്ങനെ പറയുകയാണ്. ജലജ അതൊന്നും വകവയ്ക്കാതെ വീണ്ടും വീണ്ടും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് ഇഷ്ടപ്പെടാതെ ഇങ്ങനെ നമ്മുടെ കനക ജലജയെ തുറിച്ച് നോക്കുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ അടിപൊളി റിവ്യൂവുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.